സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹകരണങ്ങൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെവിടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഈ ചാനലിന് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളേവരും തുടർന്നും ഞങ്ങളോട് സഹകരിക്കുക. ഞങ്ങളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നവർ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും സഹകരണം തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു. ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഇളമുകിൽ മാലകളിൽ ഇന്ദ്രധനുസ്സെന്ന പോലെ ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. സ്വർണ്ണമല്ലി നൃത്തമാടും നാളെയുമീ പൂവനത്തിൽ തെന്നൽ കൈ ചേർത്തു വയ്ക്കും പൂക്കൂല പൊൻപണം പോ നിൻ പ്രണയ പൂക്കൾ പൂമ്പൊടികൾ ചിറകിലേന്തി എന്റെ ഗാനപ്പൂത്തുമ്പികൾ നിന്നധരം തേടി വരും. ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈ വഴിയിലിഴകിൽ നെയ്യും സാന്ധ്യനിലാശോഭകളിൽ ഞാലിപ്പൂവൻ വാഴപ്പൂക്കൾ തേൻ പാടിയുയർത്തിടുമ്പോൾ നീ അരികിലില്ല എങ്കിലെന്തു നിന്റെ നിശ്വാസങ്ങൾ രാഗമാലയാക്കി വരും കാറ്റെന്നെ തഴുകുമല്ലോ. ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നുമെന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു.